അതിന് നാളെ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ ബഡ്ജറ്റ് പ്രഖ്യാപനമാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ ബഡ്ജറ്റ് അവതരിപ്പിക്കും. ഏറെ പ്രതീക്ഷയോടെയാണ് മലയാളികൾ ഈ ബഡ്ജറ്റിനെ കാണുന്നത് എന്ന് പറയേണ്ടി വരും. പക്ഷെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. കാരണം ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഒന്നര വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതിനു മുൻപുള്ള അവസാന സമ്പൂർണ്ണ ബഡ്ജറ്റാണ് നാളെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിപ്പോൾ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ചില പദ്ധതികൾ വളരെയധികം ആളുകളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നികുതികൾ കുറച്ചത് അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് പരിപാടികളെല്ലാം കൃത്യമായി ആളുകളെ ആകർഷിച്ചിട്ടുണ്ട്. അപ്പൊ അതിനോട് തുല്യമായി നിൽക്കുന്ന പദ്ധതികൾ പ്രഖ്യാപിക്കേണ്ടി വരും ജനപ്രീതി നേടാൻ വേണ്ടിയിട്ട്. ഒപ്പം തന്നെ കേരളത്തിന് കൃത്യമായ തഴയൽ കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ മറികടക്കുക അല്ലെങ്കിൽ അതിനെ ഒരു അവസരമായി എടുത്തുകൊണ്ട് ആളുകളിലേക്ക് എത്തിക്കുക എന്ന് തുടങ്ങിയ ഒരുപാട് കടമ്പകൾ കിടക്കുന്നുണ്ട് ഈ ബഡ്ജറ്റിന് മുന്നിൽ എന്ന് പറയുമ്പോൾ. എങ്ങനെയാണ് ഈ വരാൻ പോകുന്ന കേരള ബഡ്ജറ്റിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായും. കാരണം നമ്മള് ഓരോ ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാരും അടുത്ത ഭരണത്തിലേക്ക് എത്തണം, അല്ലെങ്കിൽ അടുത്ത ഭരണം കിട്ടണമെങ്കിൽ അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് അവരവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് എങ്ങനെ ആ ജനങ്ങളെ ബാധിക്കുന്നു, അല്ലെങ്കിൽ ആ ബഡ്ജറ്റ് വിമർശനാത്മകമായ ബഡ്ജറ്റ്. കഴിഞ്ഞ ഈ ബഡ്ജറ്റിന് മുൻപ് നിർമ്മല സീതാരാമൻ ആ അവതരിപ്പിച്ച ആ ഒരു ബഡ്ജറ്റിൽ നിരവധി ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം കോർപ്പറേറ്റ്സിനെ കൂടെ നിർത്തി എന്ന രീതിയിൽ ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ബഡ്ജറ്റ് വന്നപ്പോൾ അതൊരു സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് എന്ന രീതിയിലേക്ക് middle class middle class ഉൾപ്പെടെയുള്ള അതേപോലെ കർഷകർ, അപ്പൊ ഈ ഒരു വിഭാഗത്തെയൊക്കെ കൂടെ നിർത്തിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ആയിരുന്നു നിർമ്മല നിർമ്മല സീതാരാമൻ മുന്നോട്ട് വെച്ചത്.
അതായത് middle middle age people, middle class middle class
അപ്പൊ ഉറപ്പായിട്ടും നമ്മുടെ കേരള ബഡ്ജറ്റ് വരുമ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിലുള്ള ഭരണപക്ഷത്തിന് ആ രീതിയിലുള്ള, കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പൊ ആ ഒരു തെരഞ്ഞെടുപ്പൊക്കെ ആവുമ്പോഴത്തേക്കും ഈ ഒരു ബഡ്ജറ്റ് അതിന്റെ അടിസ്ഥാനമാണ്. കാരണം സാധാരണക്കാർ ഉൾപ്പെടെയുള്ള നികുതി ഇല്ലാണ്ട് നികുതി കൂട്ടിയിട്ടുണ്ടെങ്കിൽ, കാരണം നികുതി കൂട്ടിയിട്ടുള്ള ബഡ്ജറ്റ് അവതരണമാണ് ആണ് എങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് എതിരായിട്ടുള്ള ആ ഒരു രീതിയിലായി പോകും, വിമർശനങ്ങൾ നേരിടേണ്ടി വരും.
അതെ, വിമർശനങ്ങൾ എന്തായാലും നേരിടേണ്ടി വരും എന്നുള്ളതാണ്.
അപ്പൊ നികുതിയേതര ഒരു ബഡ്ജറ്റ് ആണ് നമ്മുടെ കേരള സർക്കാർ മുന്നിൽ കാണുന്നത്.
എങ്ങനെ നികുതിയേതര വരുമാനങ്ങൾ കേരളത്തിന് കൂട്ടാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഗാഢമായ ചർച്ചകളായിരിക്കാം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
പ്രധാനമായി ഈ ഒരു ബഡ്ജറ്റ് അവതരണത്തിൽ ഫോക്കസ് ചെയ്യുന്നത് വിഴിഞ്ഞം പ്രോജക്ട് തന്നെയായിരിക്കും. കാരണം വിഴിഞ്ഞം വരുന്ന ടൂറിസം പദ്ധതിയിലൂടെ അല്ലെങ്കിൽ വിഴിഞ്ഞത്തെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കാം നമ്മുടെ ബഡ്ജറ്റ് മുന്നോട്ട് വരുന്നത്.
അതെ, നമുക്കറിയാം ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഫുള്ളി ഫുള്ളി ഫ്ലഡ്ജ്ഡ് അല്ലെങ്കിൽ ഒരു കൃത്യമായ രീതിയിൽ വിഴിഞ്ഞം പ്രവർത്തിച്ചു തുടങ്ങും. ആ സമയത്തേക്ക് എങ്ങനെ വിഴിഞ്ഞം പദ്ധതി കൊണ്ട് ആളുകൾക്ക് ഉപകാരങ്ങൾ ഉണ്ടാക്കാം, എങ്ങനെ ജോലി അവസരങ്ങൾ കൂട്ടാം, അല്ലെങ്കിൽ എങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു അവതരണം ഈ ബഡ്ജറ്റിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും കൂടുതലായിട്ട് അതിൽ ഫോക്കസ് ചെയ്യുന്നത് തൊഴിലവസരങ്ങൾ കൂട്ടാമെന്നുള്ളത് തന്നെ. കാരണം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് തൊഴിൽ രഹിത ആൾക്കാർ കൂടുതൽ വരുന്നു. കാരണം പി എസ് സി പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പി എസ് സിയിലൊക്കെ ഓരോ റാങ്ക് ലിസ്റ്റ് കഴിയുമ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ വിമർശിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഭരണകൂടത്തെ. കാരണം ലിസ്റ്റ് പലപ്പോഴും താമസിച്ച് പ്രസിദ്ധീകരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഏജ് കഴിഞ്ഞു പോകുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം കഷ്ടപ്പെട്ട് പഠിച്ചൊരു ലിസ്റ്റിൽ വന്നതിന് ശേഷം പിന്നീട് അവർക്ക് ആ ഒരു ജോലി കിട്ടാതെ വരുമ്പോൾ എത്രയോ ആൾക്കാർ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നിരവധി ആൾക്കാർ ഈ ഒരു പി എസ് സിയുടെ പേരിൽ തന്നെ സമരങ്ങൾ വന്ന ആ സമരം വന്ന ഭരണത്തിന്
അതെ, അതുകൊണ്ട് തന്നെ എന്തായാലും വിഴിഞ്ഞം പ്രൊജക്ടിന് വലിയൊരു രീതിയിലുള്ള ഒരു സ്വീകാര്യത ഈ ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കാം.
അതെ തൊഴിലവസരങ്ങൾ നിരവധി നമ്മുടെ ഭരണകൂടം മുന്നോട്ട് വെക്കും. കാരണം ഈ ഒരു പ്രൊജക്ട് പൂർണ്ണമാകുമ്പോഴത്തേക്കും നിരവധി തൊഴിലവസരങ്ങൾ സ്വാഭാവികമായി അവിടെ രൂപപ്പെടുകയും ചെയ്യും.
തൊഴിലവസരങ്ങൾക്കൊപ്പം തന്നെ മറ്റു വികസനങ്ങൾ കേരളത്തിൽ ഉണ്ടാകാനുള്ള ഒരു എന്താ പറയാ ഒരു കച്ചിത്തുമ്പാണ് വിക വിഴിഞ്ഞം പദ്ധതി കേരള സർക്കാരിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം നൽകേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ മുണ്ടക്കൈ മുണ്ടക്കൈ ദുരന്തത്തിന് കൃത്യമായ അവഗണന കേന്ദ്ര ബഡ്ജറ്റിൽ ലഭിച്ചത് നമ്മൾ കണ്ടു. ഒരുപാട് വിമർശനങ്ങൾക്ക് കാരണമായ ഒരു വിഷയമാണ് മുണ്ടക്കൈ ദുരന്തത്തിന് കൃത്യമായ പ്രാധാന്യം കൊടുത്തില്ല.
അതെ, നമ്മുടെ കേരളത്തിന് വളരെ കേരളത്തിനധികം പ്രാധാന്യം കൊടുത്തില്ല, ബീഹാറിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. ആ ഒരു രീതിയിലേക്കൊക്കെ നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റിന് ശേഷം നമ്മുടെ കേരളത്തിലുള്ള ഭരണകൂടത്തിലുള്ള എല്ലാവരും പ്രതികരിക്കുകയുണ്ടായി. കാരണം
ഭരണകൂടത്തിൽ മാത്രമല്ല, പൊതുവെ ജനങ്ങൾ വരെ സംസാരിച്ചൊരു വിഷയമാണ്.
നമ്മുടെ മുണ്ടക്കൈയിലുള്ള ആ ഒരു ദുരന്തത്തിന് പിന്നാലെ നമ്മുടെ കേന്ദ്രം ഉൾപ്പെടെയുള്ളവർ അനുശോചനം അറിയിക്കുകയും ദുഃഖം പ്രകടിപ്പിക്കുകയും എല്ലാവരും അവിടേക്ക് സന്ദർശിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴും നമ്മൾ കേന്ദ്ര ബഡ്ജറ്റ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നിർമ്മലാ സീതാരാമൻ അത് അവതരിപ്പിക്കാൻ വരുന്ന സമയത്ത് കൂടുതലായിട്ടും കേരളം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും കൂടുതൽ കിട്ടും, അല്ലെങ്കിൽ കൂടുതൽ, കാരണം വലിയൊരു ദുരന്തത്തിൽ
കൂടുതൽ കിട്ടിയില്ലെങ്കിലും കുറച്ചെങ്കിലും എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
നമ്മളെ പരിഗണിക്കും എന്ന രീതിയിൽ. കാരണം പലപ്പോഴും ബഡ്ജറ്റ് വരുമ്പോൾ കാണുന്നതാണ് കേരളത്തിലെ അത്രത്തോളം പരിഗണിക്കാതെ നോർത്തിലുള്ള പല സംസ്ഥാനങ്ങളെയും ആയിരിക്കും, ഉത്തർപ്രദേശ് പോലെയുള്ള യു പി പോലെയുള്ള സംസ്ഥാനങ്ങളെയായിരിക്കും കൂടുതലായിട്ട് നമ്മുടെ കേന്ദ്രം പരിഗണിക്കുന്നതും കൂടുതൽ മാറ്റിവെക്കുന്നതും. ഒരു അൻപത് ശതമാനത്തോളം ബഡ്ജറ്റ് ചിലപ്പോൾ അവർക്ക് തന്നെയായിരിക്കാം. കാരണം ആ അവിടെയാണ് അവർ കൂടുതൽ. കാരണം അടുത്ത ഭരണം വരുമ്പോഴാണെങ്കിലും കേന്ദ്രത്തെ സംബന്ധിച്ച് അവിടെ നിന്നാണ് അവർക്ക് വോട്ട് ഷെയർ കൂടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെ പരിഗണിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ കേരളത്തിലുള്ള ബഡ്ജറ്റ് വരുമ്പോഴത്തേക്കും, കാരണം ഭരണം നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ ഒരുപാട് ഇപ്പൊ ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഒന്ന് കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും അത് സ്റ്റിൽ എക്സിസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിലൂടെ ആളുകളിലേക്ക് കുറച്ചും കൂടി എത്തുക എന്ന് പറയുന്ന ഒരു വലിയൊരു കടമ്പ പിണറായി വിജയനും സർക്കാരിനും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മുണ്ടക്കൈ ദുരന്തത്തിനെ അല്ലെങ്കിൽ അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് ആയിരിക്കും ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അടുത്തൊരു വിഷയം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തും ഈ ഈ ഭരണകാലത്ത്. പക്ഷേ ഇപ്പൊ നമുക്കറിയാം, ഇനിയൊരു എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപയോളം വർദ്ധിപ്പിച്ചാൽ മാത്രമാണ് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന തുകയിലേക്ക് എത്താൻ സാധിക്കുക. പക്ഷെ കേരള സർക്കാരിനെ സംബന്ധിച്ച് എണ്ണൂറ് രൂപ വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. കാരണം നമുക്കറിയാം, കേന്ദ്ര നമ്മുടെ കേരളത്തിന്റെ ഒരു സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണം തന്നെ ഒറ്റയടിക്ക് ഒരു എണ്ണൂറ് രൂപയുടെ വർധനവ് കൃത്യമായി കേരളത്തിന് താങ്ങാനാവുന്നതിന് മുകളിലായിരിക്കും. അതുകൊണ്ട് ഒരു ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള ഒരു വർധനവെങ്കിലും ക്ഷേമ പെൻഷനിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അത് കാരണം അത് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അങ്ങനെ ഒരു വർധനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായി ആളുകൾ അതിനെ വളരെയധികം ഇംപ്രസ്ഡ് ആവും, അല്ലെങ്കിൽ ആളുകളെ അത് കുറച്ചും കൂടി ആകർഷിക്കും എന്നുള്ളൊരു തോന്നൽ സി പി ഐ എം എന്ന പാർട്ടിക്കുള്ളിലും അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിണറായി സർക്കാരിനുള്ളിലും ഉണ്ട് എന്നുള്ളതാണ്.
ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് കാരണം ഒന്നാം പിണറായി സർക്കാർ വന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ്. കാരണം പ്രചാരണത്തിൽ കൂടുതലായിട്ട് അവർ ഉപയോഗിച്ചൊരു കാരണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് അറുന്നൂറ് രൂപ പെൻഷനാണ്, അതുകൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിലേക്കുള്ള പ്രചരണവും പിന്നെ ആ ഒരു രീതിയിലുള്ള പ്രചരണം തന്നെയാണ് ഒന്നാം പിണറായി സർക്കാരിനെ ആ ഒരു ഭരണത്തിലേക്ക് എത്തിച്ചത്. രണ്ടാം പിണറായി സർക്കാർ വരുന്ന സമയത്തും ഈ ഒരു ക്ഷേമ പെൻഷൻ കാരണം അവർ അറുന്നൂറിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് ആ ഒരു ലെവലിലേക്ക് കൂട്ടി. അപ്പൊ തന്നെ അടുത്തത് രണ്ടാം പിണറായി സർക്കാരിലും ഇതേ പ്രചരണം അവർ ഉൾപ്പെടുത്തി. കാരണം ഇനി അടുത്ത സർക്കാർ വരുമ്പോഴത്തേക്കും ഈ ഒരു ക്ഷേമ പെൻഷൻ അവർക്ക് കൂട്ടാതിരിക്കാൻ പറ്റില്ല. കൂടുതൽ കൂട്ടിയെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും പ്രചരണത്തിലുള്ള പ്രധാന വിഷയം ഇതായിരിക്കും. കാരണം ഞങ്ങൾ ക്ഷേമ പെൻഷൻ കൂട്ടി. ക്ഷേമ പെൻഷൻ ആർക്കാണ് കൂടുതൽ കിട്ടുന്നത്? നമ്മുടെ കേരളത്തിലുള്ള സാധാരണ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു ബി പി എൽ ആ ഒരു ലെവലിലേക്കുള്ള നമ്മൾ കണ്ടതാണ്. പെൻഷൻ കിട്ടുന്നതിനകത്ത് തന്നെ രണ്ട് നില വീടും കാറും ഉൾപ്പെടെയുള്ളതൊക്കെ പിടിച്ചു കിട്ടുന്നു. കാരണം ഇവരാരും ക്ഷേമ പെൻഷന് ആ അർഹരല്ല എന്ന രീതിയിലേക്ക് അപ്പൊ നമ്മുടെ സർക്കാർ മുന്നോട്ട് നല്ലൊരു കാൽ വെക്കുകയാണ് ചെയ്യുന്നത്.
അർഹരല്ല.
കാരണം ഇനി ആ ഇനി ഇത്തരമുള്ള ആൾക്കാർക്ക് നിങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, ഇനി സാധാരണക്കാരെ ഞങ്ങൾ കൂടുതൽ ചേർത്ത് നിർത്താൻ പോകുന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്
പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ ആളുകളുടെ ഉള്ളിലേക്കുള്ള ഒരു കണ്ണിലേക്ക് ഒരു പൊടിയിടുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ അത്രയും മോശപ്പെട്ട രീതിയിലാണ് ഇരിക്കുന്നത്. കടമെടുപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നു, വികസനങ്ങളെക്കാൾ കൂടുതൽ കടമെടുപ്പാണ് കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഒരു മിതമായ രീതിയിൽ അത് മാറ്റുക എന്നുള്ളതാണ്. പക്ഷെ അതിന് മുതിരാതെ ഇപ്പൊ നമുക്കറിയാം ഈ ക്ഷേമ പെൻഷന് വാങ്ങുന്ന ആളുകളിലേക്ക് അത് കുറച്ചും കൂടി എന്താ പറയാ വോട്ട് വോട്ട് എന്ന് പറയുന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് പുറത്താണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കൃത്യമായ ക്ഷേമ പെൻഷൻ ആളുകളിലേക്ക് എത്തുന്നുണ്ടോ? അത് എത്ര തവണയാണ് മുടങ്ങുന്നത്? എത്ര കുടിശ്ശികയാണ് വരുന്നത്?
അതെ, അഞ്ചും ആറും മാസം മുടങ്ങി എത്രയോ ആൾക്കാർ ഇതിനെതിരെ പ്രതികരിച്ചു. കാരണം ഞങ്ങൾക്ക് അറുന്നൂറ് കിട്ടിയിരുന്ന സമയത്തിൽ കൃത്യമായി കിട്ടുമെങ്കിലും ചെയ്തിരുന്നു എന്ന രീതിയിലേക്ക് പലരും പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയപ്പോ ഒരു മൂന്നാലഞ്ച് മാസം, കാരണം നമ്മുടെ സർക്കാർ അന്ന് സാമ്പത്തിക പ്രതിസന്ധിക്ക് അടുത്ത് നിൽക്കുകയാണെന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം ഫണ്ടില്ല, കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് കൃത്യമായി ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാൻ സാധിക്കാത്തതെന്ന ലെവലിലേക്ക് നമ്മുടെ ഭരണകൂടം അതിനെതിരെ പ്രതികരിച്ചു. പക്ഷേ ആ നമ്മുടെ കേരളത്തിന്റെ പ്രധാന വരുമാനം എവിടെ നിന്നാണ്? ഒന്ന് ലോട്ടറി, രണ്ടാമത്തത് മദ്യം. ഈ രണ്ട്, കാരണം മദ്യ വിൽപ്പനയൊക്കെ ഓണം ഇത്ര സീസണുകളാകുമ്പോൾ കുതിച്ചുയരുകയാണ്. ആ ഒരു സമയത്തേക്ക് എത്ര കോടികളാണ് നമ്മുടെ ഖജനാവിലേക്ക് എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാർ പുതിയതായിട്ട് ഒരു പദ്ധതി കൂടെ കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് നമുക്ക് ഫണ്ട് ശേഖരിക്കാൻ നമ്മുടെ ആ നമ്മുടെ കേരളത്തിന്റെ ബഡ്ജറ്റ്, അല്ലെങ്കിൽ നമ്മൾ കേന്ദ്രത്തിൽ നിന്നും കടമെടുത്തിരിക്കുകയാണ്, പലതും കടത്തിലാണ് എന്നാണ് നമ്മളുടെ ഭരണകൂടം പറയുന്നത്. അപ്പം കിഫ്ബി വഴിയുള്ള റോഡുകൾക്ക്, കിഫ്ബി വഴി അൻപത് കോടിയിൽ മുകളിൽ പോകുന്ന റോഡുകളിൽ നിന്നും ടോൾ ഇനി മുതൽ പിരിക്കാമെന്ന രീതിയിലേക്കാണ് നമ്മുടെ സർക്കാർ പറയുന്നത്.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ എപ്പോഴും ടോളുകൾക്കെതിരാണ്. നമ്മളെല്ലാ ടോൾ ബൂത്തുകളിലും സമരം ചെയ്യുന്ന ഇടതുപക്ഷത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു നയം അവർ സ്വീകരിക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ യൂസർ ഫീ എന്ന നിലയിൽ പൈസ ഈടാക്കും, ഉപയോഗിക്കുന്നതിന് മാത്രം പൈസ ഈടാക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു നയം ഇടതുപക്ഷം എടുത്തു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാര്യമാകും. അതുകൊണ്ട് തന്നെ
പക്ഷെ നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി ഇതിനെതിരെ പ്രതികരിച്ചത്, കാരണം വികസനം വരണമെങ്കിൽ ടോളുകൾ തന്നേ പറ്റൂ എന്ന രീതിയിലാണ് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി ഇതിനെതിരെ പ്രതികരിച്ചത്.
പക്ഷെ അത് ഞാൻ മേ ബി അവരത് കൊണ്ടുവരാം, പക്ഷെ അത് അവർക്ക് നല്ലതിനാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ കാരണം നമ്മുടെ കിഫ്ബി വഴിയുള്ള റോഡുകൾ അമ്പത് കോടിയിൽ മുകളിലുള്ള റോഡുകൾക്ക് മാത്രമേ ഈ ഒരു ടോൾ ഉള്ളൂ എന്ന് പറയുമ്പോൾ അമ്പത് ശതമാനത്തോളം റോഡുകൾ ഈ ഒരു രീതിയിലുള്ളതാണ്. അൻപത് കോടി മുകളിൽ ബഡ്ജറ്റ് വന്നിട്ടുള്ള റോഡുകളാണ്. അപ്പോ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾ കൂടുതൽ ടോളുകൾ കൊടുക്കേണ്ടി വരും, പൈസ കൊടുക്കേണ്ടതായിട്ട് വരും.
ഓക്കെ, എന്തായാലും ഈ വരുന്ന കേരള ബഡ്ജറ്റ്, നാളെ പ്രഖ്യാപിക്കാൻ പോകുന്ന കേരള ബഡ്ജറ്റിനെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് മലയാളികൾ കാണുന്നത്. കാരണം എങ്ങനെയാണ് കേന്ദ്ര ബഡ്ജറ്റിനെ അത് ഓവർകം ചെയ്യുക, കേന്ദ്ര ബഡ്ജറ്റിനെ ഓവർകം ചെയ്യില്ല, അത് കൊണ്ടുവന്ന ജനപ്രീതിയെ എങ്ങനെ മറികടക്കും, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടായ ആളുകളിലുണ്ടായ വിമർശനങ്ങളെ ഓവർകം ചെയ്യാൻ കേരള ബഡ്ജറ്റിന് സാധിക്കും. അവിടെ പിണറായി വിജയൻ അടുത്ത ഒരു മൂന്നാം ഭരണത്തിലേക്ക് എത്താനുള്ള എന്തൊക്കെ ഗിമിക്കുകൾ ഈ ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കും?
അതെ, മൂന്നാം പിണറായി സർക്കാരിനെ എങ്ങനെ ആ ഒരു തലത്തിലേക്ക് എത്തിക്കാമെന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ആയിരിക്കാം ഇനി പ്രഖ്യാപിക്കാൻ പോകുന്നത്. കാരണം നാളത്തെ ഒരു ബഡ്ജറ്റിനായി നമ്മൾ എല്ലാ മാധ്യമ പ്രവർത്തകരാണെങ്കിലും നമ്മുടെ സമൂഹമാണെങ്കിലും നോക്കി കാണാൻ പോകുന്ന ഒരു ബഡ്ജറ്റാണ്. കാരണം നമ്മുടെ പൊതു ജീവിതത്തെ അല്ലെങ്കിൽ അടുത്ത നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന ബഡ്ജറ്റാണ് ആ ഒരു ഇത്. ഇനി വില ഈ നികുതി രഹിത എന്ന് പറയുമ്പോൾ തന്നെ നികുതി രഹിതമാവുമ്പോൾ വേറെ ഏത് വഴിക്കാണ് ഇവർ ഈ ബഡ്ജറ്റിലേക്ക് അല്ലെങ്കിൽ ഫണ്ടുകൾ വികസനത്തിനായിട്ടുള്ള നികുതി ഏത്
നികുതി രഹിതയല്ല, നികുതിയേതര, നികുതിയേതര, നികുതി ഒരിക്കലും രഹിതമാവുന്നില്ല, നികുതി ഇല്ലാതെ ആവത്തൊന്നുമില്ല.
ആ നികുതി
പക്ഷെ നികുതി കൂട്ടാതെ എങ്ങനെ ആളുകളെ സന്തോഷിപ്പിക്കാം എന്നുള്ളത് നമുക്ക് നോക്കി കാണാം.
അപ്പോ ഈ വികസനത്തിനുള്ള ഫണ്ടുകൾ എവിടുന്നാണ് ശേഖരിക്കുക എന്നുള്ള ഒരു ചോദ്യം കൂടി നമ്മുടെ മുന്നിലേക്കുണ്ട്. അപ്പൊ നാളത്തെ ബഡ്ജറ്റാണ് എല്ലാവരും നോക്കി കാണുന്നത്. ബഡ്ജറ്റ് വന്നതിന് ശേഷമാണ് നമ്മുടെ സർക്കാരിനെ നമുക്കിനി കൂടുതൽ കൂടെ നിർത്തണോ അല്ലെങ്കിൽ എത്ര മികവുള്ള ബഡ്ജറ്റ് ആണ് അതെന്നൊക്കെ നമുക്ക് നോക്കി കാണാൻ സാധിക്കുന്നത്.